നമസ്കാരം, ശിവ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് ലക്ഷ്മി രാമൻ്റെ ആത്മകഥയായ പെങ്ങണത്തി എന്ന പുസ്തകത്തിലേക്ക് കടക്കാം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ minor5ലേതാണ് ഈ പുസ്തകം. അപ്പോൾ ഈ ആത്മകഥ കേട്ടെഴുതിയത് കണ്ണൻ മേലോത്താണ്. ലക്ഷ്മി രാമൻ സാധാരണക്കാരിയായ ഒരു ദളിത് സ്ത്രീയാണ്. പക്ഷേ മുരളി നായരുടെ ഒരു സിനിമ മരണസിംഹാസനം എന്ന സിനിമയിൽ മുഖ്യ കഥാപാത്രമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ക്യാൻ ഫെസ്റ്റിലെ ക്യാമ്പ് ഡി ഓർ എന്നുള്ള അവാർഡും ഈ സിനിമ കരസ്ഥമാക്കി. അപ്പോൾ ഈ പെങ്ങണത്തി എന്ന ആത്മകഥ ലക്ഷ്മിരാമൻ പറയുകയും അത് കണ്ണൻ മേലോത്ത് കേട്ടെഴുതുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതിലെ ഭാഷ കീഴാളരുടെ ഭാഷയാണ്. സഹനത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും ഭാഷയാണ് തൻ്റെ ആത്മകഥയിലൂടെ ലക്ഷ്മിരാമൻ പകരുന്നത്. അപ്പോൾ ഓർമ്മ വെച്ച നാൾ മുതൽ ഒരു മുതലാളിയുടെ പറമ്പിൽ കൂര വെച്ച് കെട്ടി താമസിക്കുകയായിരുന്നെന്നും അച്ഛൻ്റെ പേര് കോന്നനാണെന്നും അമ്മയുടെ പേര് മാണിയാണെന്നും പറയുന്നു. പറയരാണ് ജാതി, സാമ്പവരെന്ന് പറയും. പിന്നെ അച്ഛൻ വലിയ ഗുണമൊന്നുമില്ല, കള്ളു കുടിക്കും, പാട്ടുപാടും, വഴക്കുണ്ടാക്കും. അപ്പോൾ കുഞ്ഞുനാളിലെ അമ്മ മരിച്ചു. അച്ഛൻ രണ്ടാമത് കല്യാണം കഴിച്ചു. രണ്ടാമത് കല്യാണം കഴിച്ച സ്ത്രീയുമായിട്ട് ചേർന്ന് പോകാൻ കഴിയാത്തത് കൊണ്ട് തെരുവിൽ അലഞ്ഞ് നടക്കേണ്ടി വന്നു. അപ്പോൾ അച്ഛന് രണ്ടാനമ്മയിലെ ഒരു മകനുണ്ടായി, അവനെ ശിവനെന്ന് വിളിച്ചു. അപ്പോൾ ശിവൻ രണ്ടാനമ്മയെ പോലെ ആയിരുന്നില്ല, വലിയ വലിയ കാര്യമായിരുന്നു. അവൻ്റെ അടുത്ത് പോയി ഇടയ്ക്കിടയ്ക്ക് ഞാൻ താമസിക്കാറുണ്ട്. ഈയിടെ രണ്ടാനമ്മയും മരിച്ചപ്പോൾ ഞാൻ അവിടെ 40 ദിവസം നിന്നെന്ന് ലക്ഷ്മിരാമൻ പറയുന്നു. പിന്നെ വലിയച്ഛനും കൊച്ചച്ഛനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം വലിയച്ഛൻ ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നെന്ന് പറയാം. അതായത് പൊതുവഴിയിലൂടെ നടന്നതിൻ്റെ പേരിൽ തമ്പ്രാക്കന്മാർ തല്ലിയാളാണ് വലിയച്ഛൻ. ഇപ്പോൾ കുഞ്ഞുനാളിൽ മൂത്തവരോടൊപ്പം കോടനാടൻ മലകളിൽ ഈറ്റ വെട്ടാനൊക്കെ പോകുമായിരുന്നു. ചിലപ്പോൾ അന്ന് വരും, അല്ലെങ്കിൽ 2-4 ദിവസം കഴിഞ്ഞാണ് വരുന്നത്. അപ്പം ഞങ്ങൾ കൊച്ചുകുട്ടികൾ ഞങ്ങൾക്കാവുന്നത്ര ഈറ്റ ഞങ്ങളും കൊണ്ടുവരും. ആനയായിരുന്നു പേടി. പിന്നീട് ഞങ്ങളുടെ കൊച്ചച്ഛനെ ആന ചവിട്ടി കൊല്ലുകയും ചെയ്തു. ഈറ്റ കൊണ്ടുവന്ന് വെട്ടിക്കീറി അതിനെ കുട്ടയും മുറമൊക്കെ ആക്കും. അപ്പോൾ കടലാസിനേക്കാൾ കനം കുറച്ച് കീറാൻ എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ആ ഈറ്റ കടലാസിനേക്കാൾ കനം കുറഞ്ഞതാണെന്ന് എങ്ങനെ മനസ്സിലാക്കാം? നാക്കിൽ വെച്ചാൽ അത് കുതിരും. അപ്പോൾ കുട്ടയും മുറവും നെയ്തിട്ട് ചന്തയിൽ കൊണ്ടുപോയല്ലേ വിൽക്കുന്നത്. ഇത് കൂട്ടത്തോടെ മുതലാളിമാരുടെ വീടുകളിൽ എത്തിക്കും. അത് കൊടുത്തില്ലെങ്കിൽ അവരടിക്കും. പക്ഷെ അവർ വരുന്ന വഴിക്ക് കുട്ടയുമായിട്ട് ചെല്ലുകയാണെങ്കിൽ ചീത്ത വിളിക്കും. അപ്പം ഞങ്ങൾ കുറ്റിക്കാട്ടിൽ പോയി ഒളിച്ചിരിക്കും. പിന്നീട് അവർ പോയി കഴിഞ്ഞിട്ടാണ് വരുന്നത്. ചോറാണ് കുട്ടയുടെയും മുറത്തിൻ്റെയും പൈസയായിട്ട് കിട്ടുന്നത്. വിലയായിട്ട് കിട്ടുന്ന പൈസ ഒന്നും കിട്ടാറില്ല.
ഞാൻ അവരുടെ വീട്ടിൽ വല്ല കല്യാണവും ചടങ്ങുകളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ കുട്ടയും മുറമായിട്ട് അവിടെ ചെല്ലണം. പക്ഷെ അവരാരും നിൽക്കുന്നിടത്ത് നിൽക്കാൻ പാടില്ല, ഞങ്ങൾ മാറി നിൽക്കണം. അവരുണ്ട് കഴിയുമ്പോൾ ഞങ്ങളെ വിളിക്കും, ഞങ്ങളെ മാറ്റിയിരുത്തി ചോറ് തരും. പിന്നെ ഞങ്ങൾക്കുണ്ടായിരുന്ന വേറെ കൂട്ടുകാർ തന്നെ പെലയരായിരുന്നു. അവരയത്ത ജാതിക്കാരായിരുന്നു. അപ്പോൾ കുന്നിൻ പുറത്തുള്ള പറമ്പുകളിലൊക്കെയാണ് അവർ ജീവിച്ചിരുന്നത്. രണ്ടാനമ്മ വഴക്കാളിയാണെന്ന് പറഞ്ഞല്ലോ, അല്ലെങ്കിൽ തന്നെ പണിക്ക് പോകാതെ അച്ഛൻ രണ്ടാനമ്മയുടെ പെരുമാറ്റം കൂടെ ആയപ്പം തളർന്നു പോയി. വീട് പട്ടിണിയിലായി. അപ്പം കൊച്ചു മോൻ ഈ രണ്ടാനമ്മയ്ക്ക് ജനിച്ച മകൻ കിടന്ന് കരയുന്നത് കണ്ടപ്പോൾ തളർന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. പറമ്പിൽ കുഴികുത്തി അതിൽ വാഴയില വെച്ചാണ് തമ്പ്രാക്കന്മാരുടെ ജോലിക്കാർ ഞങ്ങൾക്ക് കഞ്ഞി തന്നിരുന്നത്. അങ്ങനെ ആ കഞ്ഞിയുടെ രുചിയും ഓർത്തുകൊണ്ട് നടക്കുമ്പോൾ വയറ്റിലെ വിശപ്പ് കെടും. ഇപ്പോൾ ഇടുക്കി ഡാമിൽ പണി തുടങ്ങിയ കാലം, അങ്ങോട്ട് ആളുകളെ എടുക്കുന്ന സമയമാണ്. അപ്പോൾ നല്ല മനുഷ്യനായിരുന്നു മേസ്തിരി. അപ്പം ഞാനും അവരോടൊപ്പം പോയി. ഡാം പണി നടക്കുന്നിടത്ത് നിന്നപ്പോൾ ആകെ അമ്പരന്ന് പോയി. പല ഭാഷയിൽ സംസാരിക്കുന്ന ആളുകൾ, ഹിന്ദിക്കാർ, സായപ്പന്മാർ, ചിലർ പാറ പൊട്ടിക്കുന്നു, ചിലർ സിമൻറ്റ് കൂട്ടുന്നു. അങ്ങനെ മണ്ണ് ചുമക്കായിരുന്നു ഞങ്ങളുടെയൊക്കെ ജോലി. മേസ്തിരി ഇടയ്ക്ക് പെരുമ്പാവൂർ വരുമ്പോൾ പണിക്കൂലി വീട്ടിൽ കൊടുക്കും. ഇടുക്കിയിലുള്ളപ്പോൾ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ മേസ്തിരി തന്നെയാണ് നോക്കിയത്. അതുകൊണ്ട് എനിക്ക് കാശിൻ്റെ ചിലവുണ്ടായിരുന്നില്ല. ശിവനെ കാണാൻ എനിക്ക് കൊതിയായിരുന്നു. രണ്ടാനമ്മയ്ക്ക് പിറന്ന ആങ്ങളെയാണെങ്കിൽ എനിക്ക് ആപത്ത് പിണഞ്ഞു എന്നറിഞ്ഞാൽ അവൻ ഓടിയെത്തും. ഇപ്പം ഇടുക്കിയിൽ പുതിയ പുതിയ ആളുകൾ പണിക്ക് വന്നു, എഞ്ചിനുകൾ വന്നു. സിംഗുമാരുടെ പണി കണ്ടാൽ നമുക്ക് അത്ഭുതം തോന്നും. ഇപ്പോൾ ഇരുമ്പിൻ്റെ ഒരു വടം കെട്ടിയിട്ടുണ്ട്, റോപ്പ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. അതിൽ കൂടെ സിമൻറ്റ് കുഴച്ചതും കരിങ്കല്ലും മെറ്റലൊക്കെ അടുത്ത മലയിലേക്ക് അവർ കൊണ്ടുപോകും. അപ്പോൾ അതിലൊരു സിംഗിന് എന്നോട് അടുപ്പം തോന്നി. അയാളത് പറഞ്ഞപ്പോൾ എനിക്ക് കലി വന്നു. അയാളുടെ അരയോളം വരില്ല ഞാൻ, അതും കറുത്ത് എല്ലെന്തിയ കൊച്ചു പെണ്ണ്. അയാളോ നല്ല ഭംഗിയുള്ള മനുഷ്യൻ, ഗോതമ്പിൻ്റെ നിറവും നല്ല പൊക്കവും തടിയും തലപ്പാവും ഒക്കെ വെച്ചുള്ള അയാളുടെ വരവ് കണ്ട ആരും വഴിമാറിക്കൊടുക്കും. ഞാനും എഴുത്തും വായനയും അറിയാൻ പാടില്ലാത്തൊരു പറയിപ്പെണ്ണ്, കലി കയറാതിരിക്കുമോ, ഇങ്ങനെ കളിയാക്കാമോ എന്ന് ചിന്തിച്ചെന്നാൽ കളിയായിട്ടല്ല, ദീപ്ചന്ദ് സിംഗ് എന്നാണ് അയാളുടെ പേര്. അയാൾ മേസ്തിരിയോട് വിവരം പറഞ്ഞ് മേസ്തിരി എന്നെ വിളിച്ച്, ലക്ഷ്മി നീ കരുതുന്ന പോലല്ല, നിന്നെ കെട്ടാൻ തന്നെയാണ് സിംഗിൻ്റെ ഒരുക്കം എന്ന് എന്നോട് പറഞ്ഞു. അതുപോലെ അയാൾ പഞ്ചാബിയാണെന്നുള്ളതിൽ പേടിക്കുകയൊന്നും വേണ്ട, അവരെ നമ്പാവുന്നതുപോലെ ലോകത്താരെ നമ്പിക്കൂടെ, ഇനി നിനക്ക് ഒന്നും ആലോചിക്കാനില്ല എന്ന് മേസ്തിരി പറഞ്ഞു. അതിൽ പിന്നെ ദീപ്ചന്ദ് എൻ്റെ നേരെ നോക്കാതായി.
താഴെ മണ്ണ് ചുമക്കുന്നതിനിടയിൽ മുകളിൽ നിന്ന് റാപ്പിൻ്റെ എഞ്ചിൻ തിരിക്കുന്ന ദീപ്ചന്ദിനെ ഞാൻ നോക്കുമായിരുന്നു. എന്തോ കുറ്റം ചെയ്ത ആളുടെ സങ്കടത്തോടെ അയാൾ മിണ്ടാതെ നിന്ന് പണിയെടുക്കലാണ് എപ്പോഴും. മേസ്തിരി തന്നെ വീട്ടിലെത്തി വല്യച്ഛനോട് കാര്യം പറഞ്ഞു. കല്യാണം നടത്താൻ തരക്കേടില്ലെന്ന് വല്യച്ഛൻ പറഞ്ഞു. അമ്മയും രണ്ടാനമ്മയും എതിർത്തു. കല്യാണം നടത്താൻ സമ്മതമല്ലെന്ന് അച്ഛൻ തീർത്തു പറഞ്ഞു. ലക്ഷ്മിയുടെ കാര്യത്തിൽ ഇടപെടണ്ടെന്ന് വല്യച്ഛൻ തീർത്തു പറഞ്ഞു. അങ്ങനെ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് എൻ്റെയും ദീപ്ചന്ദിൻ്റെയും കല്യാണം നടന്നു. കല്യാണം കഴിഞ്ഞ് 2-4 ദിവസം വീട്ടിൽ തങ്ങി. അത് കഴിഞ്ഞ് ഇടുക്കിയിലേക്ക് തിരിച്ചു പോയി. അവിടെ ദീപ്ചന്ദിൻ്റെ അച്ഛനും ഉണ്ടായിരുന്നു. അയാൾക്ക് എന്നെ വലിയ കാര്യമായിരുന്നു. ഇടുക്കി ചെന്നേ പിന്നെ എന്നെ മണ്ണ് ചുമക്കാൻ വിട്ടില്ല. ദീപ്ചന്ദ് ജോലിക്ക് പോകും, ഞാനും അച്ഛനും വീട്ടിലിരിക്കും. അവരെ ചപ്പാത്തിയാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ എനിക്കത് ഉണ്ടാക്കാൻ അറിയില്ല. ദീപ്ചന്ദിൻ്റെ അച്ഛൻ എന്നെ ചപ്പാത്തി ഉണ്ടാക്കാൻ പഠിപ്പിച്ചു. പകരം കൂട്ടാനുണ്ടാക്കാൻ ഞാൻ അവരെയും പഠിപ്പിച്ചു. വൈകിട്ടും പണിയില്ലാത്തപ്പോഴൊക്കെ ദീപ്ചന്ദുമായി പുറത്തുമൊക്കെ ചുറ്റിയടിക്കുമായിരുന്നു. ഒരിക്കൽ കൊലുമ്പൻ കോളനിയിൽ പോയി. കരുവള്ളുവൻ കൊലുമ്പൻ എന്ന് പറയുന്ന ഒരു ആദിവാസി മൂപ്പനാണ്. ആ സ്ഥലത്ത് കുറവൻ പാറയുടെയും കുറത്തിപ്പാറയുടെയും നടുക്കൂടെ ഒഴുകുന്ന നീരുറവ സായിപ്പിന് കാണിച്ചു കൊടുത്തതാണ്. അയാളുടെ മുടിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ നിലത്ത് കിടന്ന് ഇഴയും. അയാളുടെ മകനാണ് തേരൻ മുത്തൻ. അപ്പോൾ ഇടുക്കിയിലെ പണി കഴിഞ്ഞ് ഞങ്ങൾ ലുധിയാനയ്ക്ക് പോയി. ദീപ്ചന്ദിൻ്റെ കമ്പനിക്ക് അവിടെ ഒരു ഡാം പണിയാനുണ്ടായിരുന്നു. അവിടെ അവരുടെ നാട്ടിൽ എനിക്ക് ഒന്നിനും എത്തും പിടിയും കിട്ടിയിരുന്നില്ല. എല്ലാത്തിനും തുണയായിട്ട് ദീപ്ചന്ദ് ഒപ്പമുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ ദീപ്ചന്ദിൻ്റെ അച്ഛൻ്റെ മട്ടുമാറി. അന്നും ഇന്നും അതെന്നെ വല്ലാതെ അലട്ടണുണ്ട്. അയാളെന്നെ പഞ്ചാബികൾക്ക് കാഴ്ചവെക്കാൻ ഒരുമ്പിട്ടു. ഇതറിഞ്ഞ ദീപ്ചന്ദ് എന്നെ അവിടെ നിന്ന് കടത്താൻ രായ്ക്ക് രാമാനം വണ്ടിക്ക് നടന്നും തീവണ്ടിയിലുമൊക്കെയായി ഞങ്ങൾ പെരുമ്പാവൂരെത്തി. അപ്പോൾ അച്ഛൻ മരിച്ചു പോയതുകൊണ്ട് രണ്ടാനമ്മയ്ക്കായിരുന്നു വീടിൻ്റെ ചുമതല. അപ്പോൾ ഞങ്ങളോട് അത്ര അടുപ്പം അവർക്കുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അവർ എന്നും പിറുപിറുക്കാനും വഴക്കുണ്ടാക്കാനും തുടങ്ങി. വീണ്ടും പട്ടിണിയുടെ നാളുകളായി. ദീപ്ചന്ദിന് ഇവിടുത്തെ പണികളൊന്നും അറിയാൻ വയ്യ. അച്ഛൻ കാണാതെ ദീപ്ചന്ദ് കൈക്കലാക്കി വെച്ചിരുന്ന റേഡിയോ വിറ്റ് കുറേ നാൾ കഞ്ഞി കുടിച്ചു. ആ ഇടയ്ക്കാണ് ഞങ്ങൾക്ക് ഒരു പെൺകുഞ്ഞ് പിറന്നത്. അവൾക്ക് മിനി എന്ന് പേരിട്ടു. അവളാണെങ്കിൽ അച്ഛൻ്റെ നിറവും ചന്തവും ഉള്ളവളാണ്. പണി തേടി ദീപ്ചന്ദ് വീണ്ടും ലുധിയാനയ്ക്ക് പോയി. പക്ഷേ ഒരിക്കലും ദീപ്ചന്ദ് പിന്നെ തിരിച്ചു വന്നില്ല. 7 വർഷത്തോളം കത്തും കാശും ഒക്കെ മുറയ്ക്ക് അയക്കുമായിരുന്നു. പിന്നെ ഞാനും ആരെങ്കിലും കൊണ്ട് കത്തൊക്കെ എഴുതിപ്പിക്കും. പിന്നെ അയാൾ മരിച്ചു പോയോ വേറെ പെണ്ണ് കെട്ടിയോ ഒന്നും അറിയില്ല. ദീപ്ചന്ദ് ലുധിയാനയിൽ എവിടെയോ ജീവിച്ചിരിപ്പുണ്ട്. ദീപ്ചന്ദിൻ്റെ കാശ് വരാതായതോടെ രണ്ടാനമ്മയുടെ പോര് മുറുകി. അപ്പോൾ എൻ്റെയും മോളുടെയും വീട്ടിലെ കാര്യം പരുങ്ങലായി. കുഞ്ഞിനെന്തെങ്കിലും തിന്നാൻ കൊടുക്കണമല്ലോ. അപ്പോൾ ഈറ്റ കിട്ടിയിരുന്നെങ്കിൽ മുറവും വട്ടിയൊക്കെ നെയ്യാമായിരുന്നു. ഒരു ദിവസം ഞാൻ ശിവനെ എടുത്തുകൊണ്ട് കുഞ്ഞിനെ എടുത്ത്, ശിവനോട് പോലും പറയാതെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വീട്ടിൽ നിന്നിറങ്ങി. പാവം തോന്നിയിട്ട് ചില വീടുകളിൽ അന്തി ഉറങ്ങാൻ ഇടം കിട്ടി. അങ്ങനെ തെണ്ടി അലഞ്ഞ് എടപ്പള്ളിയിലെത്തി.
അവർ അവിടെ ഒരു വലിയമ്മയുടെ വീട്ടിൽ, അവർ പെലേര് മാർക്കം കൂടിയതാണ്, ദളിത് ക്രിസ്ത്യാനിയായ മറിയാമ്മയുടെ വീട്ടിലേക്ക് ഞാൻ താമസിച്ചു. രാവിലെ പണിക്ക് പോകും, കൊച്ചിനെ വീട്ടിൽ തനിച്ചാക്കി പുറത്തു പോകും. വഴി കിടക്കുന്ന ഈറ്റയും വള്ളികളൊക്കെ എടുത്ത് കൊട്ടയുണ്ടാക്കി വീടുകളിൽ കൊണ്ടുവന്ന് വിറ്റു തുടങ്ങി. കുറച്ച് കാശ് മിച്ചം പിടിക്കാറായപ്പോൾ ഈറ്റ മേടിച്ച് കുട്ടയും മുറമൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് ആ പൈസ കൊണ്ട് തിരിച്ച് വീട്ടിലോട്ട് വരുമ്പോൾ അരിയും വാങ്ങി വയ്ക്കാനുള്ളത് മേടിച്ചുകൊണ്ട് പോരും. അങ്ങനെ ഒരു ദിവസം വെണ്ണലേ കൂടെ കുട്ടയും വിറ്റുകൊണ്ട് വരുമ്പോൾ ഒരാൾ ആ വഴി പോവല്ലേ എന്ന് വിളിച്ചു കൂവി. അപ്പോൾ അവിടെ ഒരു വീട്ടിൽ വസൂരി വന്ന് മരിച്ച ഒരാളെ ചാകാൻ വേണ്ടി ഒഴിച്ചിട്ടിരിക്കുകയായിരുന്നു. ഞാൻ അകത്ത് കയറി നോക്കി. ഒരു ഒത്ത ആളാണ്. മേത്ത് മുഴുവൻ മഞ്ഞ കുരുക്കൾ വന്ന് ചാകാറായി കിടക്കണം. ഞാനുടനെ മുറ്റത്തിറങ്ങി അവിടെ നിന്ന് പച്ചിലകളൊക്കെ പറിച്ചെടുത്ത് അയാളുടെ ദേഹത്തെ വീശി തണുപ്പിച്ചു. പിറ്റേ ദിവസം പച്ചമരുന്ന് മേടിച്ചുകൊണ്ട് വന്ന് അത് കൊടുത്ത് അയാളുടെ പാടുകേടൊക്കെ മാറ്റി. 5-6 ദിവസം അങ്ങനെ ചെയ്ത ആൾ മെച്ചപ്പെട്ടു. ഈ വിവരം പുറത്തൊരു കുഞ്ഞിനും അറിയാൻ മേലായിരുന്നു. അറിഞ്ഞാൽ പിന്നെ എന്നെ വഴി നടത്തൂല. നാട്ടുകാർ എന്നെയും കൊച്ചിനെയും നാട്ടിൽ നിന്ന് ഓടിക്കും. 7-ാം ദിവസം അയാളെ ഞാൻ കുളിപ്പിച്ചു. ആളാകെന്ന് കണ്ടാലറിയാം, എന്നെ അയാൾക്ക് അറിയാൻ മേല. ഞാനാണ് അയാളുടെ പാട് മാറ്റി, ഈ രോഗം മാറ്റിയെന്ന് അവിടുത്തെ നാട്ടുകാർക്കും അറിയാൻ മേല. അപ്പോൾ അന്ന് ആ മനുഷ്യൻ അവിടെ തന്നെ ഉണ്ടാവും. ഞാൻ പിന്നെ അയാളുടെ കാര്യം തിരക്കിയിട്ടുമില്ല. പിന്നെ വലിയമ്മയുടെ വീട്ടിൽ കുറച്ചാൾ തങ്ങി. ഇടയ്ക്ക് വലിയമ്മ പറയും, നീ ഇങ്ങനെ പലയിടത്ത് തെണ്ടി നടക്കാതെ ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ പൊറുക്കാൻ ഒരു കൂര വെച്ച് കെട്ട്, ഒരു പെങ്കൊച്ചാണ് ഉള്ളതെന്ന് ഓർമ്മ വേണമെന്ന് പറയും. അപ്പം വലിയമ്മ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് എനിക്ക് പിടികിട്ടി. കുറച്ച് നാൾ കഴിഞ്ഞെന്ന് കരുതി എൻ്റെ കൊച്ചിൻ്റെ ചുമതല ഇനി അങ്ങോട്ട് ഏറ്റെടുക്കാൻ വയ്യല്ലോ, ഞാൻ കൊച്ചിനെയും കൊണ്ട് അവിടെ നിന്ന് വിടാൻ തീരുമാനിച്ചു. അപ്പം ഞാൻ ഇരുമ്പനത്ത് പോയി അവിടെ പുതിയ റോഡിലെത്തി കൂര വെച്ച് കെട്ടി താമസമായി. ആ സമയത്ത് അപ്പം ഞാൻ കുട്ട വയ്ക്കാൻ പോകുന്ന കൊച്ചിൻ റിഫൈനറീസിലേക്ക് തിരിയുന്ന വഴി കൂടെയാണ്. അപ്പോൾ ഒരു ദിവസം പോയപ്പോൾ ഒരു കടയുടെ വരാന്തയിൽ ഒരു മൂടി പുതച്ച രൂപം കിടക്കുന്നു. 2-3 ദിവസം അതിനെ കണ്ടു. പിന്നെ ഒരു ദിവസം ഞാൻ അടുത്ത് നിന്നിരുന്ന് തുണി മാറ്റി നോക്കിയപ്പോൾ ഒരു വീർത്ത് മഞ്ഞിച്ച നിറത്തിലൊരു മനുഷ്യൻ. ഞാൻ അയാളെ പൂണൂലൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ അയാളെ താങ്ങിപ്പിടിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോയി. അയാൾക്ക് മഞ്ഞപ്പിത്തമായിരുന്നു. ആരും നോക്കാനില്ലാതെ ചാകാൻ കിടക്കുകയായിരുന്നു. ജാതിയിൽ നായിക്കനാണത്രേ, രാമൻ എന്നാണ് പേര്. പൂണൂലൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ബ്രാഹ്മണനാണെന്ന് എല്ലാവരും പറഞ്ഞു. ഞാൻ അടുത്തുള്ളൊരു വൈദ്യശാലയിൽ ചെന്ന് വിവരം പറഞ്ഞു. വൈദ്യർക്ക് എന്നെ അറിയാം. അപ്പോൾ വൈദ്യർ അപ്പം ഞാൻ വല്യച്ഛനോട് പറഞ്ഞ് എന്നെ വഴക്ക് പറയരുത്, വഴിയിൽ ചാകാൻ കിടന്ന ഒരാളെ ഞാൻ നോക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അയാൾക്ക് മഞ്ഞപ്പിത്തമാണെന്ന് പറഞ്ഞു. മരുന്ന് വേണം. അപ്പം വല്യച്ഛൻ പറഞ്ഞു, മോക്ക് ഇതിൻ്റെ വല്ല കാര്യമുണ്ടോ, ഉള്ള പണിയെടുത്ത് കുഞ്ഞിനെ നോക്കി കഴിഞ്ഞൂടായിരുന്നോ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാമനെ ഒരു സ്റ്റൂളിലിരുത്തി കുളിപ്പിച്ചു. പക്ഷേ അയാളെ താങ്ങിയെടുത്ത് ഇരുത്താനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. പൂണൂല് ഞാൻ തന്നെ ഊരിക്കളഞ്ഞു. വെള്ളം ഒഴിച്ച് കഴുകിയപ്പോൾ ചെളിയൊക്കെ അങ്ങോട്ട് ഇളകി. ഈറ്റ രണ്ടായി പൊളന്ന് അതിലെ അങ്ങനെ അയാളെ കുളിപ്പിച്ച് വൃത്തിയാക്കി. മിനിയെ അടുത്തുള്ള പള്ളിക്കൂടത്തിൽ ചേർത്ത് ഞാൻ എന്നും കൊട്ട വിൽക്കാൻ പോകും. വൈകിട്ട് വൈദ്യശാലയിൽ നിന്ന് രാമനുള്ള മരുന്ന് മേടിക്കും, അരിയും കൂട്ടാൻ വയ്ക്കാനുള്ളത് വാങ്ങും. അങ്ങനെ 10-40 ദിവസം കഴിഞ്ഞു. ഒരു ദിവസം രാമനെ വൈദ്യശാലയിലോട്ട് കൂട്ടിക്കൊണ്ട് എല്ലാം വല്യച്ഛൻ പറഞ്ഞു. അങ്ങനെ രാമനെ കൊണ്ടുവന്നു. കണ്ണും മുഖമൊക്കെ തൊട്ട് നോക്കിയിട്ട് പറഞ്ഞു, ഇനി ഒട്ടും വൈകിക്കേണ്ട, ഞാൻ നിങ്ങളുടെ കല്യാണം അങ്ങോട്ട് നടത്തുകയാണ് എന്ന് പറഞ്ഞ് വല്യച്ഛൻ തന്നെ ഒരു താലിച്ചരടൊക്കെ എവിടെന്നോ വാങ്ങിച്ചുകൊണ്ട് വന്ന് രാമൻ്റെ കൊടുത്ത് എൻ്റെ കഴുത്തിൽ താലി കെട്ടിച്ചു. രാമൻ ഒരു പാവമായിരുന്നു. പ്രാണൻ കൊടുത്ത എന്നെ വലിയ കാര്യമായിരുന്നു. അതുപോലെ മോളോടും. നാട്ടിലെല്ലാം കൂലിപ്പണിയൊക്കെ പെട്ടെന്ന് അയാൾ പഠിച്ചു. പണി കഴിഞ്ഞ് വരുമ്പോൾ എന്തെങ്കിലും പലഹാരവും വാങ്ങിക്കൊണ്ട് വരും. അപ്പം കള്ളു കുടിക്കാൻ പോവും. കള്ളു കുടിക്കാൻ ഞാനും കൂടെ പോകും. അപ്പം എന്നെ എടുത്ത് തോളിലിട്ട് ആണ് കള്ള് ഷാപ്പിൽ നിന്ന് വരുന്നത്. ഇത് കണ്ട ആളുകൾ ചിരിക്കുമായിരുന്നു. 10ാം ക്ലാസ് പാസ്സായി കുറേ കഴിഞ്ഞ് മിനിയെ കെട്ടിച്ചേച്ചു. രാമനാണ് അവളെ കൈ പിടിച്ച് കൊടുത്തത്. മരുമോന് വാർക്കപ്പണിയാണ്. മിനി ഇപ്പോൾ അങ്കനവാടിയിലെ ടീച്ചറാണ്. രാമനുമൊത്ത് അല്ലലില്ലാത്ത നാളുകളാണ് ഞങ്ങൾ കഴിഞ്ഞത്. അപ്പം മിനി കെട്ടിയവൻ്റെ കൂടെ താമസമായപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ ഒറ്റയ്ക്കായി. മഞ്ഞപ്പിത്തം വന്നതിന് ശേഷം രാമൻ്റെ ദേഹത്ത് ഒരുതരം പാടുകൾ വരുമായിരുന്നു. അപ്പോൾ ഒരിക്കൽ അതിൻ്റെ മരുന്ന് എന്ന് വിചാരിച്ച് അറിയാതെ രാമൻ കീടനാശിനി എടുത്ത് കുടിച്ചു. രണ്ട് ഏതാണ്ട് ഒരേ കുപ്പിയിലാണ് വെച്ചിരുന്നത്. മഞ്ഞ നിറവുമായി എൻ്റെ അടുത്ത് വന്ന് ഞാൻ രക്ഷിച്ചെടുത്ത ആൾ നീല നിറവുമായി എനിക്ക് രക്ഷിക്കാൻ കഴിയാതെ മരിച്ചുപോയി. തൃപ്പൂണിത്തറയിൽ അയാളുടെ ശവം അവിടുത്തെ മുനിസിപ്പാലിറ്റിയിലാണ് സംസ്കരിച്ചത്. അങ്ങനെ വീണ്ടും ഞാൻ ഒറ്റയ്ക്കായി. വീട്ടിൽ തിന്നാനൊന്നും വയ്ക്കാറില്ല. പുറത്തുനിന്ന് വല്ലതും കഴിക്കും, പണിക്ക് പോവും, കിട്ടുന്നത് മിനിക്ക് കൊടുക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള കമ്പം കയറുന്നത്. അടുത്ത വീട്ടിലെ പെണ്ണ് വന്ന് പേപ്പറൊക്കെ എന്നെ വായിച്ച് കേൾപ്പിക്കുമായിരുന്നു. അതിൽ മുരളി നായരുടെ പടത്തിലേക്ക് ഒരു പ്രായമുള്ള തള്ളയെ വേണമെന്ന് എഴുതിയിരുന്നു. വലിയ പൊക്കം വേണ്ട, പ്രായമുള്ള തള്ളയെന്ന് മതി, ഇരുനിറം മതി. അപ്പം ഞാനൊരു കത്തെഴുതി ആ പെങ്കൊച്ചിനെ കൊണ്ടൊരു കത്തെഴുതിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ കാണാൻ സാറ് വിളിപ്പിച്ചു. 10 നിലയുള്ള ഒരു കെട്ടിടത്തിൻ്റെ 10ാമത്തെ നിലയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. എന്നെ കൂടാതെ സിനിമാ നടിമാരും നാടക നടിമാരും ഒക്കെ ഉണ്ടായിരുന്നു. 100-ാമത്തെ ആളായിരുന്നു ഞാൻ. അവരെന്നോട് കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ മുരളി സാറ് പറഞ്ഞു, ലക്ഷ്മിയെ സിനിമയിലോട്ട് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് 1000 രൂപ കയ്യിൽ വെച്ച് തന്നു. 3-4 ചട്ടിയും ചിരട്ടയും ഒക്കെ കയ്യിലുമൊക്കെ വാങ്ങി ഞാൻ വീട്ടിലേക്ക് പൊയ്ക്കോളാൻ പറഞ്ഞു. ഷൂട്ടിങ്ങിന് വേണ്ടി ഞാറക്കലിലെത്തണമെന്നും പറഞ്ഞു. രൂപ കയ്യിൽ കിട്ടിയപ്പോൾ എൻ്റെ കൈ കിടന്ന് കിലുകിലാ വിറച്ചു. കാരണം അത്രയും രൂപ ഞാൻ ഇടണമെന്ന് പറഞ്ഞപ്പോൾ ആ ദിവസം ബസ്സില്ല, പണിമുടക്ക്. അപ്പം ഞാൻ ഒരു ലോക്കൽ ബൂത്തിൽ കയറി മുരളി സാറിനോട് ഞാൻ വരുന്നില്ല എന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു, നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത്, അവിടെ തന്നെ നിൽക്കും, ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ബൂത്തിൻ്റെ തറയിൽ കിടന്ന് ഉറങ്ങിപ്പോയി. പറഞ്ഞ പോലെ മുരളി സാറിൻ്റെ ആൾക്കാർ കാറിൽ വന്ന് എന്നെ വിളിച്ചുകൊണ്ട് പോയി. അപ്പം പാടത്ത് പണിയെടുക്കുന്ന ഒരു പണിക്കാരിയുടെ വേഷമാണ് എനിക്ക്. എൻ്റെ ഭർത്താവെ അഭിനയിച്ചത് വിശ്വംഭരൻ ഞാറയ്ക്കലാണ്.
ജന്മിയുടെ പറമ്പിലെ തേങ്ങ കട്ടുപറിച്ചുവെന്നും പറഞ്ഞ് പോലീസുകാർ വീട്ടിൽ വന്ന് പിടിച്ചുകൊണ്ട് പോകണം. ഇതറിഞ്ഞ് കരഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഭർത്താവിനെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഞാൻ കരഞ്ഞുകൊണ്ട് വീട്ടിനകത്തുനിന്ന് ഓടി വരണം. അങ്ങനെ ആദ്യം ഓടി വന്നപ്പോൾ ക്യാമറയുടെ മുന്നിൽ പൊട്ടിച്ചിരിച്ചുകൊണ്ട് നിന്നു. എന്താന്നോ, ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ചെറുക്കന്മാരൊക്കെ പോലീസിൻ്റെ നിക്കറിട്ടുകൊണ്ട് നിൽക്കുന്നു. അവരാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ചിരിക്കാതിരിക്കാൻ പറ്റിയില്ല. അങ്ങനെയാണ് ആദ്യം അങ്ങനെ ചിരിച്ചു പോയത്. രണ്ടാമത് ഷൂട്ടിങ്ങിന് ഓടി വന്നപ്പോഴേ സൈഡിൽ നിന്ന പെണ്ണുങ്ങളെ ലക്ഷ്മി ചേച്ചി കലക്കിയെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാൻ മരം പോലെ അങ്ങ് നിന്നുപോയി. അപ്പോൾ പടം പിടിച്ചുകൊണ്ടിരുന്ന MJ Radhakrishnan എന്ന ആൾക്ക് കലി വന്ന് ചീത്തയും പറഞ്ഞ് മാറിപ്പോയിരുന്നു. കാരണം അതുങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ കാരണം എന്ത് ഫിലിമാണ് പാഴായിപ്പോയത്. മുരളി സാറ് അടുത്ത് വന്നു, എന്നെ ലക്ഷ്മി സാരമില്ല, ഇനി നന്നായി ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. എനിക്ക് നാരങ്ങ വെള്ളമൊക്കെ വരുത്തി തന്നു. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് പാളിച്ചകളൊന്നും വന്നില്ല, രണ്ടാമത് എടുക്കേണ്ടി വന്നില്ല. ഞാറക്കലെ പെണ്ണുങ്ങളാണ് എന്നെ ആദ്യമായിട്ട് സാരി ഉടുപ്പിച്ചത്. മുരളി സാർ എനിക്ക് കുറച്ച് രൂപ തന്നു. പടത്തിന് അവാർഡ് കിട്ടിയെന്ന് കേട്ടു. മരണസിംഹാസനത്തിന് Cannes film festival camera d'Or കിട്ടിയിരുന്നു. തിരുവനന്തപുരത്ത് വെച്ച് സ്വീകരണം തന്നു. മുരളി സാറ് മറ്റുമൊക്കെ തിരുവനന്തപുരത്തേക്ക് കാറിൽ കയറ്റി കൊണ്ടുപോയി സ്വീകരണം കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുപോയി വിട്ടു. ആ സിനിമയിൽ മുരളി സാർ പറഞ്ഞ പോലെ ഞാൻ അഭിനയിച്ചെന്നുള്ളൂ. എനിക്ക് വ്യക്തമായിട്ട് വേറെ കാര്യങ്ങളൊന്നും അറിയില്ല. രണ്ടാമത്തെ പടത്തിനും അദ്ദേഹം എന്നെ വിളിച്ചു. പട്ടിയുടെ ദിവസം എന്നായിരുന്നു അത് സിനിമയുടെ പേര്. അതിൽ ഞാൻ പാടത്തെ പണിക്കാരിയാണ്. ജന്മിയുടെ പട്ടിയെ ഞങ്ങൾക്ക് നോക്കാൻ തരുന്നു. ഞങ്ങളതിനെ പാൽക്കഞ്ഞിയൊക്കെ കൊടുത്ത് വളർത്തുന്നു. ഞാൻ ആ സിനിമ ഇതുവരെയും കണ്ടിട്ടില്ല. മുരളി സാർ അമേരിക്കയിലാണ്. തിരുവനന്തപുരത്ത് ഈ സിനിമ കാണിച്ചെന്നാണ് പറയുന്നത്. ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഇനി എരുമ്പനത്ത് എന്നെ കൊണ്ടാക്കി. അടുത്ത പടം പിടിക്കുമ്പോൾ വിളിക്കാമെന്ന് മുരളി സാറ് പറഞ്ഞു. പിന്നെ ഞാൻ ചീരയും കൊഴുപ്പും ഒക്കെ പറ്റിച്ച് വിറ്റ്, ചീരയും കൊഴുപ്പും പറിച്ച് വിറ്റ് കഞ്ഞി കുടിക്കാനുള്ള വകയുണ്ടാക്കി. ചീര കാശ് കൊടുത്ത് മേടിക്കുന്നതാണ്, കൊഴുപ്പ പാടത്തുനിന്ന് പറിച്ചെടുക്കും. അങ്ങനെ 2-3 കൊല്ലം കഴിഞ്ഞ് ഞങ്ങളുടെ കൊച്ചൻ ഉണ്ണി എന്ന് പറയുന്ന ഉണ്ണി പൂണിത്തറ നാടകം കളിക്കാൻ വിളിച്ചു. അപ്പോൾ ഉണ്ണി നാടകം പഠിപ്പിച്ചു തരും. കണ്ണാക്ക് മൂക്കുത്തി എന്നാണ് ആ നാടകത്തിൻ്റെ പേര്. തമ്പുരാക്കന്മാർ ചാകുമ്പോൾ അടുത്ത് പോയിരുന്ന് കരഞ്ഞ് പാടുന്നവരെയാണ് കണ്ണാക്ക് പാട്ടുകാരെന്ന് പറയണത്. ഞാൻ അതിലെ മുത്തിയാണ്. അതിനുവേണ്ടി കുറേ മെനക്കെട്ടെങ്കിലും നാടകം അരങ്ങേറിയില്ല. പിന്നെ ഫാസി എന്നെ ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ സിനിമ എടുക്കുമ്പോൾ വിളിക്കാമെന്ന് പറയുമായിരുന്നു. ആളൊരു കൂലി പണിക്കാരനാണ്. പക്ഷേ പിന്നീട് ഫാസി കണ്ടില്ല. പറമ്പ് ഒക്കെ വിറ്റ് പടം പിടുത്തം തുടങ്ങിയെന്ന് പറഞ്ഞു. സിനിമ പിന്നെ പാതി വഴി കിടക്കുകയാണെന്ന് പറഞ്ഞു. ഒരു ദിവസം വീണ്ടും വന്ന് പറഞ്ഞു സിനിമ വീണ്ടും ആരംഭിക്കുകയാണ്, അതിൻ്റെ അടുത്തത് ഹംപി എന്ന് പറയുന്ന സ്ഥലം, കർണാടകയിലാണ് അതിൻ്റെ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിലുള്ള ആളുകളോടൊപ്പം ഹംപിയിലെത്തി. അജയ് എന്ന് പറയുന്ന ഒരു ചെറുക്കനാണ് ഡയറക്ടർ. വീടും നാടും ഇല്ലാത്തൊരു അനാഥ ചെറുക്കൻ. വീട് എവിടെയെന്ന് ചോദിച്ചാൽ അജയൻ പറയും, ഞാൻ ചെല്ലുന്നിടത്തുനിന്ന്. ഒരുപാട് നാടകം കളിച്ചിട്ടുണ്ടെന്നോ സീരിയൽ പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ഹംപിയിൽ ഞങ്ങൾ ഹോട്ടലിലാണ് തങ്ങിയത് 6 ദിവസം. എല്ലാവരും രാവിലെ ഷൂട്ടിങ്ങിന് പോവും, എന്നെ കൊണ്ടുപോകില്ല. അപ്പോൾ എന്നെ ഹോട്ടൽ മുറിയിൽ പൂട്ടിയിട്ടതുപോലെയായി. ഞാൻ ചോദിച്ചപ്പോൾ ഒരുത്തൻ പറഞ്ഞത് ചേച്ചിയുടെ റോളായില്ലെന്ന്. ഇപ്പം ബുധനും മാതങ്കിയും ചുറ്റിക്കറങ്ങുന്ന റോളുകളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ എനിക്കവർ കുറച്ച് ബ്രാൻഡി തരും, അത് കുടിച്ച് ഞാൻ ഉറങ്ങിപ്പോവും. എന്തായാലും സെറ്റിട്ടത് ശരിയായില്ലെന്നോ സെറ്റിങ്ങുകാരെ പോലീസ് പിടിച്ചെന്നോ ഒക്കെ പറയുന്ന കേട്ടു. എന്തായാലും അവിടെ ഷൂട്ടിംഗ് മുടങ്ങി ഞങ്ങളെയൊക്കെ നാട്ടിലേക്ക് അയച്ചു. എൻ്റെ കൂടെ വേറെ പെങ്കൊച്ചങ്ങൾ ആ സിനിമയ്ക്കകത്ത് അഭിനയിക്കാനുണ്ടായിരുന്നു. അവരെല്ലാം സ്കൂളിലും കോളേജിലുമൊക്കെ പഠിക്കുന്നവരാണ്. എറണാകുളത്ത് നിന്ന് കണ്ണൻ മാഷ്, അതായത് ഈ ആത്മകഥ കേട്ടെഴുതിയ കണ്ണൻ മേലോത്ത് ഒക്കെ ഉണ്ടായിരുന്നു. ചില പിള്ളേരൊക്കെ എൻ്റെ അടുത്ത് വിശേഷം ചോദിച്ചുകൊണ്ടിരിക്കും. ഇത് കേട്ട് മാഷ് പറയും, തള്ളേ നിങ്ങളുടെ കഥകളൊക്കെ എഴുതി പുസ്തകമാക്കി അച്ചടിക്കാനുള്ളതാണ്, ഇത് പറഞ്ഞുകൊണ്ടിരുന്ന പുസ്തകമാക്കും ആരെങ്കിലും വാങ്ങുമോ എന്ന് ചോദിക്കും. അങ്ങനെ ഞങ്ങൾ ഹോട്ടൽ മുറിയിൽ സന്തോഷത്തോടെയാണ് കഴിഞ്ഞത്. അപ്പോൾ സെറ്റിംഗുകാർ വേറെ ഹോട്ടലിലാണ് താമസിക്കുന്നത്. എത്ര തിരക്കുണ്ടെങ്കിലും ഭാസി ഉറങ്ങാൻ നേരത്തെ എൻ്റെ അടുത്ത് വന്ന്. അപ്പോൾ ഈ പീരുമേട്ടിലാണ് പിന്നീട് ഞങ്ങളുടെ ഷൂട്ടിംഗ് നടന്നത്. അപ്പോൾ അവിടെ ഇത് തന്നെയായിരുന്നു അവസ്ഥ. എന്നെ കൊണ്ടുപോകാതെ ബാക്കിയുള്ളവർ പോയിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ ആ വണ്ടിയിൽ കൂടെ കയറി പുറപ്പെട്ടു. അവിടെ പീരുമേട്ടിലെ പരുന്തുംപാറ എന്ന സ്ഥലത്താണിരുന്നു ഷൂട്ടിംഗ്. ഒരു പാറപ്പുറത്താണ് ഷൂട്ടിംഗ് നടക്കുന്നത്. ഏറ്റവും മുകളിൽ മാതങ്കിയായിട്ട് അഭിനയിക്കുന്ന പൂജ എന്ന് പറയുന്ന നടിയാണ്. മാഷും പെൺകുട്ടികളും ഷൂട്ടിംഗ് കണ്ടുകൊണ്ട് മാറിയിരിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ എൻ്റെ റോളാകാഞ്ഞിട്ട് തന്നെയാണ് എന്നെ വിളിക്കാത്തതെന്നുള്ള കാര്യം പിടികിട്ടി. പക്ഷേ ഞാൻ അവിടെ ഇരുന്ന് ഷൂട്ടിങ് കാണാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും വിളിച്ചു പറഞ്ഞു, ലക്ഷ്മി അമ്മ ഇറങ്ങല്ലേ ഇറങ്ങല്ലേ, മാറിപ്പോ, അവിടെ ഫീൽഡാ. ഉടനെ കാദർ വന്ന് എൻ്റെ കൈപിടിച്ച് വലിച്ച് താഴെ കൊണ്ടിരുത്തി. അപ്പോൾ 6-7 മണിയായപ്പോൾ ഷൂട്ടിംഗ് നിർത്തിയവർ മല കയറി വന്നു. എന്നിട്ട് എല്ലാവരും കൂടെ ചോദിച്ചു, എന്താ തള്ള ഇവിടെ കിടന്ന് കാണിച്ചത്? അപ്പം ഞാൻ എൻ്റെ വായിലെ വെറ്റിലക്കറ തുപ്പാൻ പോയതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഹോട്ടലിലെത്തിയപ്പോൾ അജയ് സാർ പറഞ്ഞു, നാളെ ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾ റെഡിയായിട്ട് നിൽക്കണം, ആദിവാസിയായിട്ട് മേക്കപ്പ് ഇടേണ്ടതാണ്. അപ്പോൾ ഞാനും എൻ്റെ കൂടെയുള്ള 1-2 പേരും വെളുത്തവരാണ്, അതുകൊണ്ട് ഞങ്ങളെ കറുത്ത കരിയൊക്കെ പൂശി. പക്ഷെ അത് കഴിഞ്ഞപ്പോഴേക്കും മഴയായി. എന്തായാലും 3 മണിയായപ്പോൾ വണ്ടി വന്ന് എല്ലാവരും കൂടെ പരുന്തുംപാറയിലോട്ട് പോയി. എന്നിട്ട് പറഞ്ഞു, ഇവിടുത്തെ ഷൂട്ടിങ് കഴിഞ്ഞ് നേരെ ചെറായിക്കാണ് പോകേണ്ടത്.
ഞങ്ങൾ പരുന്തുംപാറയിലെത്തിയപ്പോൾ മഴ കൂടി. മഴ കൂടിയ കോട കയറുമെന്ന് പറഞ്ഞത് നേരായിരുന്നു. ഇന്നിനി ഷൂട്ടിംഗ് ഇല്ല എന്ന് അപ്പോഴേക്കും അജയൻ സാറ് പറഞ്ഞു. മേക്കപ്പ് ഒന്നും അഴിക്കണ്ട, തുണി മാറി കിടന്നുറങ്ങി അതിരാവിലെ ഷൂട്ടിംഗ് ഉണ്ട്, ഉറക്കളച്ചിരുന്ന് വർത്താനം പറഞ്ഞ് നേരം കളയരുത്. അപ്പോൾ എനിക്ക് വിഷമമായി. കാരണം ഞാൻ നേരത്തെ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ്. എൻ്റെ കൂടെയുള്ള പെൺകുട്ടികൾ ഫാസിലെ റോയിയുടെ സ്വന്തക്കാരാണ്. ഒരു സിനിമയിൽ അഭിനയിക്കാമെന്ന് വെച്ചിട്ട് വന്നിട്ട് അത് മുടങ്ങുമ്പോൾ എന്ത് വിഷമമായിരിക്കുമെന്ന് ഞാൻ ഓർത്തു. ഹോട്ടലിൽ വന്ന് പല്ലും മുഖമൊക്കെ കഴുകിക്കൊള്ളാൻ പറഞ്ഞു. വെളുപ്പിന് 3 മണിക്ക് തന്നെ എഴുന്നേറ്റ് മേക്കപ്പ് ഇടാൻ തുടങ്ങി. മേലാസകലം കരി തേച്ചിരുന്നവരത് കഴുകിക്കളയാതെയാണ് കിടന്നുറങ്ങിയത്. പിന്നെയും കരി തേച്ച് പിടിപ്പിച്ചു. 6 മണിയായപ്പോൾ എല്ലാവരും റെഡിയായി. മഴയും തുടങ്ങി. ഇന്ന് ഷൂട്ടിങ് നടന്നില്ലെങ്കിൽ എന്നോർത്ത് പേടിച്ചു. പരുന്തുംപാറയിലെത്തിയപ്പോൾ നന്നായി കോടയാണ്. അടുത്ത് നിൽക്കുന്ന ആളിനെ പോലും കാണാൻ വയ്യ. കൂടെ ഇരിക്കുന്ന പെങ്കൊച്ചുങ്ങളെ നോക്കിയപ്പോൾ എനിക്ക് വിഷമമായി. കാരണം അവരുടെ മുഖം വാടിയിരിക്കുകയാണ്. അപ്പം ഇതിനിടയിൽ ഈ കൂടെ ഉള്ള ഒരു ആങ്കൊച്ചിൻ്റെ അച്ഛൻ വാവച്ചൻ എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്. അദ്ദേഹം പെട്ടെന്ന് ഇറങ്ങി മലയിലേക്ക് പോയി. അപ്പോൾ വേറെ ആരും വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങരുതെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. കാരണവന്മാരെ തുണയ്ക്കണമെന്ന് ഞാനും പ്രാർത്ഥിച്ചു. കണ്ണു തുറന്ന് നോക്കിയപ്പോൾ മാനം തെളിഞ്ഞു. അങ്ങനെ എല്ലാവരും ആ കാഴ്ച കണ്ടിരിക്കുമ്പോൾ വാവച്ചൻ ഇതിനിടയിൽ അമ്പലത്തിൽ പോയിരുന്നു, ഈ കാലാവസ്ഥ ഒന്ന് മാറാൻ വേണ്ടി. അങ്ങനെ ഷൂട്ടിംഗ് നടത്തി. പറഞ്ഞതുപോലെയൊക്കെ ഞങ്ങൾ ചെയ്തു. ഇതിനിടയിൽ ഭൂമി പൂജ ചെയ്തപ്പോൾ വാവച്ചനെ വഴക്ക് പറഞ്ഞപ്പോൾ വാവച്ചൻ പറഞ്ഞു, ഒന്നും നടക്കില്ല, ഇന്ന് മഴയൊന്നും പെയ്യില്ല, നമുക്ക് പെട്ടെന്ന് ഷൂട്ടിംഗ് തീർക്കാമെന്ന് പറഞ്ഞു. ആരും തണുത്ത് വിറയ്ക്കരുത്, നല്ല തണുപ്പ് തോന്നാലും വിറയ്ക്കാതെ നിൽക്കണമെന്ന് അജയൻ സാറ് പറഞ്ഞു. പിന്നെ അവിടെ ഒരുതരം അട്ടകളുണ്ട്, കടിച്ചാൽ പിടിവിടില്ല. അങ്ങനെയൊന്നും വരൂലെന്ന് ഉള്ളിൽ കരുതി ഉച്ച കഴിഞ്ഞ് അവിടെ നിന്ന് പോരുന്നവരെ ഒരു തുള്ളി മഴ പോകട്ടെ ഒരു തുള്ളി മഞ്ഞാവട്ടെ വീണില്ല. ഇത്രയും നന്നായി പടത്തിൻ്റെ ഷൂട്ടിങ് മുമ്പ് നടന്നില്ല എന്ന് എല്ലാവരും പറഞ്ഞു. ബുധനും മാതങ്കിയും കോളനിയിൽ കൂടെ നടന്നു പോകുമ്പോൾ ഞാൻ കുടിലിൻ്റെ അകത്തുനിന്ന് അവരെ മിഴിച്ച് നോക്കി നിൽക്കണം. അപ്പോൾ ആദ്യം ഞാൻ വന്നപ്പോൾ എന്നോട് അജയൻ സാർ കട്ട് പറഞ്ഞിട്ട് പറഞ്ഞത്, ലക്ഷ്മി അമ്മ എന്താ പുറത്തേക്ക് വലിച്ചെറിഞ്ഞതുപോലെ പറഞ്ഞ, പതുക്കെ വാതിൽ തുറന്ന് നോക്കി പകച്ച് നിൽക്കണം. പിന്നെ ഷൂട്ട് ചെയ്തപ്പോൾ ശരിയായി. പിന്നെ രണ്ടാമതായിട്ട് ഇത് മാത്രം എടുക്കേണ്ട. പിന്നെ 2012 അജയൻ സാർ ഒരു നാടകത്തിന് വിളിച്ചു. മുത്തിയാണ് ഞാൻ, അതിലൊരു കഥാപാത്രം മുത്തിയാണ്. സാറ ജോസഫിൻ്റെ പാപത്തറയിലെ ചെറുകഥ ആധാരമാക്കിയുള്ള നാടകമായിരുന്നു. ഒറ്റ പോരാടാൻ എന്ന സിനിമയിൽ അതിൻ്റെ പ്രവർത്തകൻ ലക്ഷ്മി രാമനെ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. പടം പൂർത്തിയായില്ല. രോഹിത് വേമുലയുടെ ജീവിതത്തെ ആധാരമാക്കി രുദ്ര ദിലീപ് സംവിധാനം ചെയ്ത ടെലിഫിലിമിൽ അഭിനയിച്ചു. അങ്ങനെ ലക്ഷ്മി രാമൻ്റെ പോരാട്ടം തുടരുകയാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് മനസ്സിലാവുന്ന ഈ ഏതാണ്ട് 75-ാം വയസ്സിലാണ് ഈ ആത്മകഥ കണ്ണൻ മേലോത്ത് കേട്ട് എഴുതുന്നത്. അപ്പോൾ അവരുടെ ജീവിതത്തിൻ്റെ ഒരു ആകമാനമുള്ള ഒരു ചിത്രം ഈ ക്യാൻവാസിൽ വരയ്ക്കും പോലെ വരച്ച് വെക്കാൻ ഈ പെങ്ങണത്തിയിലൂടെ ലക്ഷ്മിരാമന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ക്ലാസ് കേൾക്കുക. അതിൻ്റെ ആശയം നിങ്ങൾക്ക് അതിനകത്ത് വളരെ ലളിതമാണ്. ഇതിൻ്റെ ഒരു ഭാഷയുടെ പ്രത്യേകത കീഴാള ഭാഷ തന്നെയാണ്. സഹനത്തിൻ്റെ ഭാഷയാണത്, അടിമത്തത്തിൻ്റെ ഭാഷയാണ്, എന്നാൽ ധൈര്യത്തിൻ്റെയും ഭാഷയാണ്. ജീവിക്കുമെങ്കിൽ പ്രകൃതിയുമായി പടവെട്ടി ജീവിക്കാൻ പറ്റൂ എന്ന് കരുതുന്ന പാവം ആദിവാസികളുടെ ജീവിതവുമാണത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ശിവ ടീച്ചർ.